ഹരേ ഗുരുവായൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ. ഉണ്ണി ഗുരുവായൂരപ്പൻ്റെ കളഭാലങ്കാര ചാർത്ത് കഴിഞ്ഞു കേട്ടോ. ഹരേ കൃഷ്ണ. കണ്ണനിന്ന് കാളിയൻ്റെ ഗർവ് ശമിപ്പിക്കുകയാണ് ശ്രീലകത്ത്. ഭഗവാനിന്ന് കാൽത്തളകളൊക്കെ അണിഞ്ഞ് സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. പൊന്നരഞ്ഞാണം ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണകം ചുറ്റി കഴുത്തിലാണെങ്കിലോ മാങ്ങാമാലയും വളയമാലയും എല്ലാം ധരിച്ചിട്ടുണ്ട്. കൂടാതെ സ്വർണ്ണഗോപിയും ഉണ്ട് മാറത്ത്. കൈവളകളും തോൾവളകളും തിരുമുടിമാലകൾ പൊന്നിൻ കിരീടം എല്ലാം ചാർത്തിയിട്ടുണ്ട്. കഴുത്തിൽ വലിയൊരു ഉണ്ടമാലയും ഉണ്ട് കേട്ടോ കണ്ണന്. കണ്ണൻ്റെ വലത് കൈയിൽ ഓടക്കുഴൽ പിടിച്ചിരിക്കുന്നുണ്ട്. അത് വിട്ടൊരു കളിയുമില്ല ഉണ്ണിക്കണ്ണന്. ഇടത് കൈയാണെങ്കിലോ കാളിയൻ്റെ വാലറ്റവും കാണാം. ഹരേ ഗുരുവായൂരപ്പ നാരായണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
കഴുത്തിലണിഞ്ഞുവാ.